ശ്രീമദ് ഭഗവദ്ഗീത ധ്യാനം. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതേ ഉത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ടകീ. മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ശ്രീഗുരും ദീനതാരിണം ശ്രീചൈതന്യമീശ്വരം. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിന്നിതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഭഗവദ്ഗീത യഥാരൂപം അദ്ധ്യായം ആറ്, ധ്യാനയോഗം. ശ്ലോകം നാൽപ്പത്, പേജ് നമ്പർ മുന്നൂറ്റി അറുപത്തേഴ്. ശ്രീഭഗവാനുവാച പാർത്ഥ നൈവേഹ നാമുത്ര വിനാശസ്തസ്യ വിദ്യതി നഹി കല്യാണകൃത് കഞ്ചിദ് ദുർഗതിം താത ഗച്ഛതി. പദാനുപദം. ശ്രീ ഭഗവാനുവാച, ശ്രീ ഭഗവാൻ പറഞ്ഞു, പാർത്ഥ ഹേ പാർത്ഥ, തസ്യ അവന്, യോഗഭ്രഷ്ടചിത്തന്, ഇഹ ഇവിടെ, ഭൗതികലോകത്തിൽ, വിനാശ നാശം, നവിദ്യത്തെ ഏവ തീർച്ചയായും ഭവിക്കുന്നില്ല.
അമുത്ര അടുത്ത ജന്മത്തിലും പരലോകത്തിലും ന നാശഃ വിദ്യതേ നാശമുണ്ടാകുന്നില്ല ഹി തീർച്ചയായും താത ഹേ സുഹൃത്തേ കല്യാണകൃത് ശുഭകാര്യത്തിൽ മുഴുകിയ കശ്ചിത് ഒരുത്തനും ദുർഗതിം ദുർഗതിയെ ന ഗച്ഛതി ഗമിക്കുന്നില്ല. വിവർത്തനം: ശ്രീ ഭഗവാൻ പറഞ്ഞു, ഹേ പാർത്ഥ, മംഗളകരങ്ങളായ കർമ്മങ്ങളിലേർപ്പെട്ടുകൊണ്ടിരിക്കുന്ന ആധ്യാത്മികജ്ഞാനിക്ക് ഈ ലോകത്തിലാകട്ടെ ആത്മീയ ലോകത്തിലാകട്ടെ നാശമില്ല. സുഹൃത്തേ, നന്മ ചെയ്യുന്നവന് ഒരിക്കലും ദുർഗതി സംഭവിക്കാൻ വയ്യ. ഭാവാർത്ഥം: ഭാഗവതത്തിൽ ഒന്ന് അഞ്ച് പതിനേഴ് നാരദമുനി വ്യാസദേവനെ ഉപദേശിക്കുന്നു. ത്യക്ത്വാ സ്വധർമ്മം ചരണാംബുജം ഹരേർ ഭജന്നപക്വോऽധ പതേത്തതോ യദി. യത്ര ക്വ വാ ഭദ്രഭൂതമുഷ്യ കിം കേവാർഥ ആപ്തോ ഭജതാം സ്വധർമ്മതഃ. ഭൗതികധർമ്മങ്ങളെല്ലാം ത്യജിച്ച് ഭഗവാന്റെ ചരണങ്ങളിൽ ആശ്രയം തേടുന്നവർക്ക് ഒരു വിധത്തിലും നഷ്ടമോ പതനമോ ഉണ്ടാവില്ല. മറിച്ച് ഭക്തിയില്ലാത്ത ഒരാൾ തന്റെ കർത്തവ്യങ്ങൾ തികച്ചും നിറവേറ്റിയിരുന്നാലും യാതൊരു ഗുണവും നേടുന്നില്ല. ധർമ്മശാസ്ത്രപ്രോക്തങ്ങളായും പതിവായി ആചരിച്ചുപോരുന്നവയുമായി ശ്രേയസ്കരങ്ങളായ ഭൗതികകർമ്മങ്ങൾ ഒട്ടേറെയുണ്ട്. ആധ്യാത്മികതയിൽ തത്പരനായ മനുഷ്യൻ ആത്മീയോന്നതിക്കുവേണ്ടി എല്ലാ ഭൗതികപ്രവർത്തനങ്ങളും ത്യജിക്കണം. കൃഷ്ണാവബോധം തന്നെ ഈ ആത്മീയോത്കർഷം. കൃഷ്ണാവബോധത്താൽ പരിപൂർണതയുടെ ഉച്ചകോടിയിലെത്താമെങ്കിലും ആ അവസ്ഥയിലെത്താൻ സാധിക്കാതെ വന്നാൽ അയാൾക്ക് ഭൗതികവും ആധ്യാത്മികവുമായ നഷ്ടം നേരിടുമെന്നും ഒരാൾക്ക് വാദിക്കാം. വിധിക്കപ്പെട്ട കർമ്മങ്ങൾ നിറവേറ്റാതിരിക്കുന്നവന് തജ്ജന്യമായ ദുഷ്ഫലമനുഭവിക്കേണ്ടിവരുമെന്നാണ് ധർമ്മശാസ്ത്രങ്ങൾ പ്രസ്താവിക്കുന്നത്. അങ്ങനെ ആധ്യാത്മിക കർമ്മങ്ങളുടെ ശരിയായ നിർവഹണത്തിൽ പരാജയപ്പെടുന്നവൻ പ്രതികരണങ്ങൾക്ക് വിധേയനാകേണ്ടിവരും. എന്നാൽ ഭാഗവതം ഉറപ്പുതരുന്നത് ആ പരാജിതനായ യോഗിക്ക് വിഷമിക്കേണ്ടതില്ലെന്നാണ്. വിഹിതമായ കർമ്മം വേണ്ടുംവിധം അനുഷ്ഠിക്കാതിരുന്നതിൻ്റെ ദുഷ്ഫലം അനുഭവിക്കേണ്ടി വന്നാൽ പോലും അയാൾക്ക് നഷ്ടമില്ല. എന്തെന്നാൽ മംഗളകരമായ കൃഷ്ണാവബോധം ഒരിക്കലും മാഞ്ഞുപോകുന്നതല്ല. അതിൽ മുഴുകിയവൻ അടുത്ത ജന്മത്തിൽ നീചകുലത്തിൽ പിറന്നാൽ കൂടി കൃഷ്ണാവബോധത്തോടെയുള്ള പ്രവർത്തനം തുടരും. മറിച്ച് കൃഷ്ണാവബോധം കൂടാതെ സ്വധർമ്മങ്ങൾ പിഴകൂടാതെ അനുഷ്ഠിക്കുന്നതുകൊണ്ട് മാത്രം ശുഭകരങ്ങളായ ഫലങ്ങൾ നേടണമെന്നില്ല. ഇതിൻ്റെ പൊരുൾ ഇപ്രകാരം മനസ്സിലാക്കാം. മനുഷ്യരിൽ രണ്ടു വിഭാഗമുണ്ട്. നിയമത്തിന് വഴങ്ങുന്നവരും വഴങ്ങാത്തവരും. അടുത്ത ജന്മത്തെയോ ആത്മാവിൻ്റെ മുക്തിയെയോ കുറിച്ചറിയാതെ കേവലം മൃഗീയമായ ഇന്ദ്രിയസുഖാനുഭവത്തിൽ മുഴുകി നാൾ പോക്കുന്നവർ വഴങ്ങാത്തവരുടെ വിഭാഗത്തിൽപ്പെടുന്നു. ധർമ്മശാസ്ത്രവിഹിതങ്ങളായ കർമ്മങ്ങളിലേർപ്പെടുന്നവർ നിയമാനുസാരികളത്രേ. പരിഷ്കൃതമോ അപരിഷ്കൃതമോ, വിദ്യാസമ്പന്നമോ നിരക്ഷരമോ, ശക്തമോ ബലഹീനമോ ആകട്ടെ, മൃഗീയവാസനകളുടെ കുത്തരങ്ങാണ് അനിയന്ത്രിത വിഭാഗം. ആഹാരം, നിദ്ര, സ്വയരക്ഷ, ലൈംഗികഭോഗം എന്നീ മൃഗീയവാസനാചോദിതങ്ങളായ പ്രവൃത്തികളിൽ ആനന്ദം തേടി എന്നെന്നേക്കും ദുഃഖാവഹമായ ഭൗതികതയിൽ ജീവിക്കുന്ന ഇക്കൂട്ടരുടെ കർമ്മങ്ങൾ ഒരിക്കലും മംഗളകരങ്ങളല്ല. ധർമ്മശാസ്ത്രപ്രോക്തങ്ങളായ നിയമങ്ങൾക്ക് വഴങ്ങുന്നവരാകട്ടെ ക്രമേണ കൃഷ്ണാവബോധമുദിച്ച് തീർച്ചയായും ജീവിതോത്കർഷം നേടുന്നു. മംഗളകരമായ മാർഗത്തിലൂടെ മുന്നേറുന്നവരെ മൂന്നായി വിഭജിക്കാം. ഒന്ന്, ധർമ്മശാസ്ത്രശാസനകൾക്കു വഴങ്ങി ജീവിച്ച് ഭൗതികൈശ്വര്യമനുഭവിക്കുന്നവർ. രണ്ട്, ഭൗതിക ജീവിതത്തിൽ നിന്ന് ആത്യന്തിക മോചനം നേടാൻ ഉപായമാരായുന്നവർ. മൂന്ന്, കൃഷ്ണാവബോധമാർന്ന ഭക്തന്മാർ.
പ്രാപഞ്ചിക സുഖലബ്ധിക്കുവേണ്ടി ധർമ്മശാസ്ത്രശാസനകളനുസരിക്കുന്നവരിൽ തന്നെ രണ്ടു കൂട്ടരുണ്ട്. ഫലേച്ഛകൊണ്ട് കർമ്മം ചെയ്യുന്നവരും ഇന്ദ്രിയസുഖഫലേച്ഛ കൂടാതെ പ്രവർത്തിക്കുന്നവരും. സുഖാനുഭോഗങ്ങൾക്കുവേണ്ടി ഫലാകാംക്ഷയോടെ പ്രവർത്തിക്കുന്നവർ ജീവിതത്തിൽ ഉന്നതി പ്രാപിച്ചേക്കാം. ഉപരിലോകങ്ങളിൽപ്പോലുമെത്തിയെന്നും വരാം. എങ്കിലും ഭൗതികതയിൽ നിന്ന് മുക്തരല്ലാത്തതുകൊണ്ട് ശരിക്കും ശ്രേയസ്കരങ്ങളായ വഴിക്കല്ല അവർ നീങ്ങുന്നത്. മുക്തിയിലേക്ക് നയിക്കുന്ന മാർഗങ്ങൾ മാത്രമേ ശ്രേയസ്കരങ്ങളായിട്ടുള്ളൂ. ഭൗതികവും സ്ഥൂലദേഹസംബന്ധിയുമായ ജീവിതബോധത്തിൽ നിന്നുള്ള മോചനത്തെ, ആത്യന്തികമായ ആത്മസാക്ഷാത്കാരത്തെ ലക്ഷ്യമാക്കാതെ ചെയ്യുന്ന ഒരു പ്രവൃത്തിയും ശ്രേയസ്കരമല്ല. കൃഷ്ണാവബോധപൂർവമായ കർമ്മം മാത്രമാണ് ശ്രേയസ്സിന് കാരണമാകുന്നത്. ആ വഴിക്ക് മുന്നേറാൻ വേണ്ടി കൃഷ്ണാവബോധമാർഗത്തിൽ പുരോഗമിക്കാൻ എന്തു ശാരീരിക ക്ലേശത്തെയും സ്വമേധയാ സ്വീകരിക്കുന്നവനെ തികഞ്ഞ അതീന്ദ്രിയജ്ഞാനിയും മഹാതപസ്വിയുമെന്നുതന്നെ കരുതാം. അഷ്ടാംഗയോഗപദ്ധതിയുടെ അന്തിമലക്ഷ്യം കൃഷ്ണാവബോധമാകയാൽ അതും ശ്രേയസ്കരമത്രേ. ഈ വിഷയത്തിൽ കഴിവുപോലെ ശ്രമിച്ചുപോരുന്നവർക്ക് തരംതാഴുമെന്ന ഭയം വേണ്ട. ഹരേകൃഷ്ണ.